നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പുതുക്കോട് സ്വദേശിനിയായ മലയാളി വിദ്യാർത്ഥിനിയെ ബാംഗ്ലൂരിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പുതുക്കോട് കീഴ താളിക്കോട് ഗംഗാധരൻ മകൾ അതുല്യയാണ് മരിച്ചത്. 19 വയസ്സായിരുന്നു. ദേശീയപാതകൾ കേന്ദ്രീകരിച്ച് കൊള്ള നടത്തുന്ന സംഘം police പിടിയിൽ. സംഘത്തിൽ Vadakkencherry സ്വദേശിയും തൃശൂർ, palakkad ജില്ലകളിലെ അഞ്ചംഗ സംഘമാണ് പിടിയിലായത്. കനത്ത മഴയിൽ തകർന്ന നെല്ലിയാമ്പതി ചുരംപാത നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കും. 91 കോടി രൂപയുടെ റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരിക്കുക. വാർത്തകൾ വിശദമായി. പുതുക്കോട് സ്വദേശിനിയായ മലയാളി വിദ്യാർത്ഥിയെ ബാംഗ്ലൂരിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പുതുക്കോട് കീഴ താളിക്കോട് ഗംഗാധരൻ മകൾ അതുല്യയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 19 വയസ്സായിരുന്നു. പുതുക്കോട് കീഴ താളിക്കോട് ഗംഗാധരന്റെ മകൾ അതുല്യ 19 വയസ്സാണ് മരിച്ചത്. ബാംഗ്ലൂർ ചിക്കമംഗളൂരിലെ ധന്വന്തരി കോളേജിലെ ഒന്നാം വർഷ BSc nursing വിദ്യാർത്ഥിനിയാണ്. കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് താഴെ വീണ് മരിച്ചെന്നാണ് കോളേജ് അധികൃതർ ബന്ധുക്കളെ അറിയിച്ചിട്ടുള്ളത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ 9-ന് ഐവർ മഠത്തിൽ. അമ്മ വിജിത, സഹോദരൻ അഖിൽ. ദേശീയപാതകൾ കേന്ദ്രീകരിച്ച് കൊള്ള നടത്തുന്ന സംഘം police പിടിയിൽ. സംഘത്തിൽ Vadakkencherry സ്വദേശി. ദേശീയപാതകൾ കേന്ദ്രീകരിച്ച് വൻ കൊള്ള നടത്തുന്ന സംഘം പിടിയിൽ. അതിരപ്പള്ളി കണ്ണൻകുഴി സ്വദേശി മുല്ലശ്ശേരി വീട്ടിൽ കനകാംബരൻ 38 വയസ്സ്, അതിരപ്പള്ളി വെറ്റിലപ്പാറ വഞ്ചിക്കടവ് ചിത്രക്കുന്നേൽ വീട്ടിൽ സതീശൻ 48 വയസ്സ്, ചാലക്കുടി നോർത്ത് കൊന്നക്കുഴി സ്വദേശി ഏരി വീട്ടിൽ ജിനു 41 വയസ്സ്, അതിരപ്പള്ളി വെറ്റിലപ്പാറ പുത്തൻ അമ്പൂക്കൻ വീട്ടിൽ അജോ 42 വയസ്സ്, palakkad Vadakkencherry kanambra സ്വദേശി പ്രധാനി വീട്ടിൽ ഫൈസൽ 34 വയസ്സ് എന്നിവരാണ് പിടിയിലായത്. തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ഡോക്ടർ നവനീത് ശർമ്മ IPSന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി DYSP K സുമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കഴിഞ്ഞ 10-ാം തീയതി ഗുജറാത്ത് രാജ്കോട്ട് സ്വദേശിയായ വ്യവസായി റഫീഖ് ബായ് സെയ്ദ് തന്റെ കാറിൽ ഡ്രൈവറോടൊത്ത് മുംബൈക്ക് വരുന്നതിനിടെ പുലർച്ചെ 3 കാറുകളിലെത്തിയ സംഘം മുംബൈ അഹമ്മദാബാദ് ദേശീയപാതയിൽ വാഹനം തടഞ്ഞ് ഡ്രൈവറുടെ വശത്തെ ചില്ല് തകർത്ത് കാർ യാത്രികരെ മർദ്ദിച്ച് പുറത്തിറക്കി കാർ തട്ടിക്കൊണ്ടുപോയി. അതിലുണ്ടായിരുന്ന 73 ലക്ഷത്തിൽ പരം രൂപ കൊള്ളയടിച്ച ശേഷം വിക്രംഘട്ട് എന്ന സ്ഥലത്ത് ഉപേക്ഷിക്കുകയായിരുന്നു.
ആക്രമണത്തിൽ വ്യവസായി police സ്റ്റേഷനിലെത്തി പരാതി നൽകി. തുടർന്ന് പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പിന്തുടർന്ന് അന്വേഷണ സംഘം വാഹന നമ്പറുകൾ കണ്ടെത്തിയെങ്കിലും അവ വ്യാജ നമ്പറുകളായിരുന്നു. അതിനാൽ ഇത്തരത്തിൽ ഹൈവേ കൊള്ള നടത്തുന്ന സംഘങ്ങളെ പറ്റിയുള്ള അന്വേഷണത്തിലാണ് കേരളത്തിലെ തൃശൂർ ജില്ല കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങിയത്. കൊള്ള സംഭവവുമായി സാദൃശ്യമുള്ളതിനാൽ പൽഗാർ ജില്ലാ police സൂപ്രണ്ട് തൃശൂർ റൂറൽ ജില്ലാ police മേധാവിയെ ബന്ധപ്പെടുകയും തൃശൂർ റൂറൽ SP-യുടെ നിർദ്ദേശപ്രകാരം അന്വേഷണ സംഘത്തെ ചാലക്കുടിയിലേക്ക് അയക്കുകയുമായിരുന്നു. ചാലക്കുടിയിലെത്തിയ മുംബൈ police ടോൾ പ്ലാസയിലെ അവ്യക്ത CCTV ദൃശ്യങ്ങൾ ചാലക്കുടി പോലീസിനെ കാണിച്ചതോടെ പ്രതികളെ തിരിച്ചറിയുകയും നേരം ഇരുട്ടി വെളുക്കുന്നതിന് മുൻപേ ചാലക്കുടി DYSPയുടെ സ്ക്വാഡ് പ്രതികളെ പിടികൂടി മുംബൈ പോലീസിന് കൈമാറുകയുമായിരുന്നു. ചാലക്കുടി police സംഘത്തിന്റെ വേഗതയും മികവും അമ്പരപ്പിച്ചുവെന്ന് മുംബൈ police പറഞ്ഞു. കനത്ത മഴയിൽ തകർന്ന നെല്ലിയാമ്പതി ചുരം പാത നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കും. 91 കോടി രൂപയുടെ റോഡ് വികസന പദ്ധതി ഉൾപ്പെടുത്തിയാവും നവീകരണം നടക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് നിർത്തിവെച്ച നെല്ലിയാമ്പതി ചുരം പാത നവീകരണത്തിന്റെ പുതുക്കിയ വിശദ പദ്ധതി രേഖ പ്രകാരം ടെൻഡർ ഒരു മാസത്തിനകം പൂർത്തിയാകും. കഴിഞ്ഞ ദിവസമുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് നെല്ലിയാമ്പതി ചുരം റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ഉണ്ടായ ഗതാഗത തടസ്സം ഭാഗികമായി പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. മഴ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ റോഡിൽ വീണ ചെളിയും മണ്ണും കല്ലും മരങ്ങളും മാറ്റുന്ന പ്രവൃത്തികൾ ത്വരിതഗതിയിൽ നടക്കുകയാണ്. ഉടൻ തന്നെ ഗതാഗതം പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അധ്യാപക സംഘടനയായ KSTA-യുടെ നേതൃത്വത്തിൽ മികവ് 2024 അധ്യാപക പരിശീലനം സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് പരിശീലനം സംഘടിപ്പിച്ചത്. Palakkad Government Moyan Model Girls Higher Secondary സ്കൂളിൽ സംസ്ഥാന കമ്മിറ്റി അംഗം K Prabhakaran ഉദ്ഘാടനം ചെയ്തു. K Ajila അധ്യക്ഷയായിരുന്നു. MR Mahesh Kumar, Prasad, L Umamaheswari, M Geetha, Ajitha Viswanath, KB Seena, G Pradeep എന്നിവർ സംസാരിച്ചു.
യഥാർത്ഥത്തിൽ നമ്മൾ അധ്യാപകർ തന്നെ പലപ്പോഴും കാരണമാവുന്നുണ്ട് എന്നത് നമ്മൾ ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. കാരണം പലപ്പോഴും നമ്മൾ തന്നെ അല്ലെങ്കിൽ നമ്മുടെ
കഞ്ചിക്കോട് ശ്രീ ശങ്കരനാരായണ അന്നദാനം ട്രസ്റ്റ് 9ാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കഞ്ചിക്കോട് ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ശിവക്ഷേത്രം ട്രസ്റ്റി ഷഡഗോപാലൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. R Shivakumar അധ്യക്ഷനായിരുന്നു. K Ramesh, Raveendran, Krishnan, Ramachandran, Gopi എന്നിവർ സംസാരിച്ചു. സ്വാമി അധ്യാത്മാനന്ദ സരസ്വതിയുടെ പ്രഭാഷണവും നടന്നു.
സാധാരണ ഭാഗവത സപ്താഹങ്ങൾ നടക്കുമ്പോഴും ക്ഷേത്ര ഉത്സവങ്ങൾ നടക്കുമ്പോഴും ഒക്കെ ആളുകൾ പൊതുവെ പറയുന്ന ഒരു പരാതിയുണ്ട്, ഉച്ചയാവുമ്പോ ഉണ്ണാൻ നിറയെ ആളുകൾ എത്തിക്കോളും. അത് ഒരാക്ഷേപമായിട്ട് കാണേണ്ട കാര്യമല്ല. ഇങ്ങനെയുള്ള ശ്രേഷ്ഠമായ കാര്യങ്ങൾ നടക്കുമ്പോൾ അനുബന്ധമായി അന്നദാനമുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ തയ്യാറാവുന്നത് ആദരണീയമായ ഒരു കാര്യമാണ്. വീണ്ടും നമ്മൾ ഓർമ്മിക്കേണ്ടത് വീട്ടിൽ ഉണ്ണാൻ വകയില്ലാഞ്ഞിട്ടല്ലല്ലോ. അപ്പൊ ഇവിടെ ചെയ്യുന്നതിനോട് ഇത് ക്ഷേത്ര സംബന്ധിയാണ്, ശ്രീ ശങ്കരനാരായണനുമായിട്ട് ബന്ധപ്പെട്ടതാണ്, സമർപ്പിത മനസ്സുകളുടെ ഒരു ഉദ്യമമാണ്, ഇതൊക്കെ ആലോചിച്ചിട്ടാണ്. ഭാഗവത സപ്താഹ വേദിയിലാണെങ്കിൽ സപ്താഹത്തോടനുബന്ധമായിട്ടാണ്. അവിടെയൊക്കെ ശ്രദ്ധയുണ്ട്. ശ്രദ്ധ എന്ന സംസ്കൃത വാക്കിന്റെ അർത്ഥം വിശ്വാസം എന്നാണ്. വെറും വിശ്വാസമല്ല. വെറും വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്.
വാർത്തകൾ തുടരുന്നു. തോണിക്കടവ് പ്രദേശത്ത് വെള്ളപ്പൊക്കത്തിൽ പ്രവർത്തനരഹിതമായ ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങൾ സൗജന്യമായി റിപ്പയർ ചെയ്ത് HVACR സംഘടന. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ തോണിക്കടവ് ഭാഗത്ത് വെള്ളം കയറിയ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറിയതിനെ തുടർന്ന് പ്രവർത്തനരഹിതമായ fridge, AC, washing machine, inverter തുടങ്ങിയ ഉപകരണങ്ങളാണ് Heating, Ventilation, Air Conditioning, Refrigeration Employees Association Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനക്ഷമമാക്കിയത്. പൂർണ്ണമായും സൗജന്യമായി സർവീസ് ചെയ്ത് നൽകുകയായിരുന്നു.
അതായത് ഒരു മോർച്ചറി യൂണിറ്റ്, അതായത് മോർച്ചറി ഫ്രീസർ യൂണിറ്റ് തന്നെ നമുക്ക് അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയെന്നുള്ളതാണ്. നമ്മൾ അത് ഏതാനും മണിക്കൂറുകൾക്കകം വലിയൊരു ഹാൾ തന്നെ നമുക്കൊരു AC റൂമായിട്ട് അവിടെ നമുക്ക് മോർച്ചറിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് നമ്മളെ അസോസിയേഷന്റെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്.
അതിനുള്ള നന്ദിയുണ്ട്. എന്താ നമ്മൾ alathur യൂണിറ്റിൽ എന്തായാലും അവർ ബ്ലോക്ക്, alathur യൂണിറ്റ് ബ്ലോക്കായിട്ട് തനിയെ തിരിച്ചിട്ടില്ലെങ്കിൽ നമ്മളെയൊക്കെ സഹായിക്കാൻ എത്തിയതിൽ എന്തായാലും വളരെ നന്ദിയുണ്ട്.
അപ്പോൾ നിങ്ങൾ ഇങ്ങനൊരു സൗകര്യം നമുക്ക് ചെയ്തു തന്നതിൽ നല്ലൊരു ഇത് തന്നെയാണ് എല്ലാവർക്കും.
മൊബൈൽ ഫോൺ വാങ്ങാൻ കുടുക്കിയിൽ സൂക്ഷിച്ച പണം വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈമാറി അരുണിമയും ആരാധനയും.
അത് വരുന്നുണ്ട്. ഈ പ്രളയം വരും പറഞ്ഞിട്ട് വെച്ചാണ്.
അല്ലല്ല, നാലാമത്തേണ്. രണ്ടെണ്ണം ഞങ്ങൾ ഒരു മാസം മുമ്പ് പൊട്ടിച്ച് സൈക്കിൾ
ഒരെണ്ണം നമ്മളെ ലോക്കൽ
ഒരു ഫോൺ വാങ്ങുക എന്ന ആഗ്രഹത്തോടെയാണ് എട്ടാം ക്ലാസ്സുകാരി അരുണിമ കിട്ടുന്ന പൈസകൾ കുടുക്കിയിൽ ഇട്ട് തുടങ്ങിയത്. സമ്പാദ്യശീലത്തിന് അനുജത്തി ആരാധനയും മറ്റൊരു കുടുക്കിയും തയ്യാറാക്കി. വയനാട്ടിലെ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ജീവൻ ബാക്കി അവശേഷിച്ചവർക്ക് സഹായനിധിക്ക് ദുരിതാശ്വാസ നിധിയിലൂടെ പണം നൽകുന്ന കാര്യം അറിഞ്ഞതോടെയാണ് അരുണിമയും ആരാധനയും തങ്ങളുടെ കുടുംബം കൂട്ടിവെച്ച പണം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ തീരുമാനിച്ചത്. വിവരമറിഞ്ഞപ്പോൾ അച്ഛനും അമ്മയ്ക്കും അതിലേറെ സന്തോഷം. തുടർന്നാണ് ബാലസംഘം ഏരിയ കോർഡിനേറ്റർ ജാസ്വറിനെ വിവരമറിയിച്ചത്. കല്ലിങ്കൽപ്പാടം കുളത്തിങ്കൽ വീട്ടിൽ ശിവാനന്ദൻ ജിജി ദമ്പതികളുടെ മക്കളാണ് എട്ടാം ക്ലാസ്സുകാരിയായ അരുണിമയും ഒന്നാം ക്ലാസ്സുകാരിയായ ആരാധനയും. ബാലസംഘം Vadakkencherry ഏരിയ കമ്മിറ്റിക്കാണ് തുക കൈമാറിയത്. CPIM area secretary T കണ്ണന് കുട്ടികൾ കുടുക്ക കൈമാറി. തുക എണ്ണി തിട്ടപ്പെടുത്തിയപ്പോൾ 3338 രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ഫോൺ വാങ്ങാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച പൈസയാണ്. പിന്നെ ഇപ്പോൾ വയനാട്ടിൽ അവരുടെ പ്രതിസന്ധികളൊക്കെ ആലോചിക്കുമ്പോൾ അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു വർഷം ആയിട്ടില്ല, ആവണേ ഉള്ളൂ.
അപ്പോൾ അച്ഛനും അമ്മയും എന്ത് പറഞ്ഞു ഇങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചു?
അച്ഛനും അമ്മയും കൊടുക്കാൻ പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഐക്യദാർഢ്യവുമായി തൃപ്പന്നൂർ AUP school വിദ്യാർത്ഥികൾ.
അതിജീവിക്കും, മുന്നേറും, വയനാടിനിയും കരകയറും. CMDRF വിജയിപ്പിക്കൂ. പ്രിയമുള്ളവരെ നാട്ടാരെ, പാവപ്പെട്ട ജനതയെ പ്രതീക്ഷ നൽകി കരകയറ്റാം. അതിജീവിക്കും, മുന്നേറും, വയനാടിനിയും കരകയറും.
തൃപ്പന്നൂർ AUP സ്കൂളിലെ സാമൂഹ്യ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ കുണ്ടുകാട് നടത്തിയ സ്നേഹയാത്ര എന്ന പദയാത്രയിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് ഐക്യദാർഢ്യവുമായി എത്തിയത്. പ്രകൃതി ദുരിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കായി ഒരു കൈ സഹായം ചെയ്യുന്നുവെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ സധൈര്യം നൽകാം എന്ന പ്ലക്കാർഡുകളുമായാണ് വിദ്യാർത്ഥികൾ യാത്ര നടത്തിയത്. കുണ്ടുകാട്ടിൽ സമാപിച്ച പദയാത്രയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് V Radhakrishnan നിർവഹിച്ചു.
തൃപ്പന്നൂർ AUP സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ചേർന്ന് ഈ പ്രചരണത്തിലൂടെ ഏറ്റെടുത്തിട്ടുള്ളത്. അതിലേറ്റവും കരണീയമായിട്ടുള്ള മാർഗം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പരമാവധി സംഭാവനകൾ നൽകി ആ നാടിനെ വീണ്ടെടുക്കുക, ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക, ഈ ദുരന്തമുഖത്തുള്ള ആ ജനങ്ങളെ നമ്മുടെ നാടിനൊപ്പം ജീവിക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമുക്ക് ഏൽക്കാനുള്ളത്. അതിൻ്റെ ഭാഗമായി സഹായങ്ങൾ നൽകിയും ഈ ക്യാമ്പയിൻ വിജയിപ്പിച്ചും ഇവിടെ കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്ന ആ സമൂഹത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു മാതൃകാപരമായ സന്ദേശമാണ് ഈ സ്നേഹയാത്രയിലൂടെ നമ്മുടെ തൃപ്പന്നൂർ AUP school നടത്തിയിട്ടുള്ളത്. അവരെ പ്രത്യേകം ഈ അവസരത്തിൽ kizhakkencherry ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുകയാണ്.
പ്രധാന അധ്യാപകൻ ബിജു എം എബ്രഹാം അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം സലീം പ്രസാദ്, അധ്യാപകരായ Joby John, TC Praseetha, S Srinivasan, Faisal, Ajitha എന്നിവർ നേതൃത്വം നൽകി. Vadakkencherry സർവീസ് റോഡിന് അടിഭാഗം മണ്ണിടിഞ്ഞ് വലിയ ദ്വാരം രൂപപ്പെട്ടു. ഡയാനയ്ക്കടുത്തുള്ള ജലസേചന കനാൽ ഭാഗത്താണ് യാത്രാ ഭീഷണിയായി റോഡ് തകർന്നത്. ദേശീയപാതയിൽ Vadakkencherry സർവീസ് റോഡിൽ തങ്കം ജംഗ്ഷന് സമീപം റോഡിനടിയിലെ മണ്ണിടിഞ്ഞാണ് കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. ജലസേചന കനാൽ കടന്നുപോകുന്ന ഭാഗത്ത് നിർമ്മിച്ച കൽവർട്ടിന്റെ വശത്തുള്ള മണ്ണാണ് ഇടിഞ്ഞ് ഒഴുകിപ്പോയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ സർവീസ് റോഡ് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിരുന്നു. വെള്ളം ഇറങ്ങിയപ്പോൾ മണ്ണും ഒഴുകി നഷ്ടപ്പെടുകയായിരുന്നു. ടാറിംഗ് പാളി മാത്രമാണ് ഈ ഭാഗത്ത് നിലനിൽക്കുന്നത്. ഗതാഗതം ഒറ്റവരിയാക്കി നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിലും ഏതു നിമിഷവും റോഡ് ഇടിയുന്ന സ്ഥിതിയാണ്. ഈ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന പൊത്തപ്പാറ റോഡിന്റെ വശവും ഇടിഞ്ഞിട്ടുണ്ട്. ദേശീയപാത പരിപാലനം ഏറ്റെടുത്തുള്ള കരാർ കമ്പനിക്കാണ് റോഡ് ഗതാഗത യോഗ്യമാക്കി നിലനിർത്തേണ്ട ചുമതല. കരാർ കമ്പനി അധികൃതർ സ്ഥലം പരിശോധിച്ചു. Vadakkencherry ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ആനയൂട്ട് നടത്തി. കാലത്ത് ഗണപതി ഹോമത്തോടെ ക്ഷേത്രത്തിൽ ചടങ്ങുകൾ ആരംഭിച്ചു. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ആഘോഷം ലളിതമാക്കുന്നതിന്റെ ഭാഗമായി ഒരാനയെ മാത്രമാണ് ആനയൂട്ടിന് എത്തിച്ചത്. ഗജപൂജയ്ക്ക് ശേഷം നടത്തിയ ആനയൂട്ടിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. ആനയൂട്ടുമായി ലഭിച്ച സംഭാവന തുക ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിച്ചതായി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. Vadakkencherry മംഗലം ശ്രീ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ ഇല്ലംനിറ ആഘോഷിച്ചു. ഇല്ലംനിറ ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ വിശേഷാൽ ചടങ്ങുകൾ ഉണ്ടായിരുന്നു. തുടർന്ന് പൂജിച്ച നെൽക്കതിർ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു. ക്ഷേത്രം തന്ത്രി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുക്കോട് സ്വദേശിനിയായ മലയാളി വിദ്യാർത്ഥിനിയെ ബാംഗ്ലൂരിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പുതുക്കോട് കീഴ താളിക്കോട് ഗംഗാധരൻ മകൾ athulyaയാണ് മരിച്ചത്. 19 വയസ്സായിരുന്നു. ദേശീയപാതകൾ കേന്ദ്രീകരിച്ച് കൊള്ള നടത്തുന്ന സംഘം police പിടിയിൽ. സംഘത്തിൽ Vadakkencherry സ്വദേശിയും തൃശൂർ, palakkad ജില്ലകളിലെ അഞ്ചംഗ സംഘമാണ് പിടിയിലായത്. കനത്ത മഴയിൽ തകർന്ന നെല്ലിയാമ്പതി ചുരംപാത നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കും. 91 കോടി രൂപയുടെ റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരിക്കുക. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.